എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബീഹാർ തെരഞ്ഞെടുപ്പിലേക്കുള്ളത്. രണ്ട് ഘട്ടങ്ങളായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആറാം തീയതി, അതായത് ആറ് നവംബറിന് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ്, അതായത് നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലേക്കുള്ള ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പും പതിനൊന്നാം തീയതി നവംബർ പതിനൊന്നാം തീയതി രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പുമാണ്. പതിനാലാം തീയതി വോട്ടെണ്ണും. വോട്ടെണ്ണി ഏതാണ്ട് ഒരു ഉച്ചയാകുന്നതോടുകൂടി നമുക്ക് ഏതാണ്ട് ബീഹാറിൻ്റെ അടുത്ത ഭരണം ആരാണ് എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നിതീഷ് കുമാർ നേതൃത്വം നൽകുന്ന N D A N D എയും ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ, അതായത് തേജസ്വി യാദവ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യവും തമ്മിലുള്ള ശക്തമേറിയ പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ അകത്ത് അസദുദ്ദീൻ ഒവൈസിയുടെ രാഷ്ട്രീയ പാർട്ടിയുമുണ്ട്. അപ്പോൾ വളരെ ശക്തമായ ഒരു മത്സരം നടക്കുന്ന ഈ ബീഹാറിൽ ആര് ഭരണത്തിലെത്തും എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അതായത് വർഷങ്ങളായി നിതീഷ് കുമാറാണ് ഭരിക്കുന്നത്. ഏറ്റവും അധികം കാലം മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിരിക്കുന്നത് ബീഹാറിൽ നിതീഷ് കുമാറാണ്. നിതീഷ് കുമാറിൻ്റെ ഭരണം വന്നതോടുകൂടി ബീഹാറിന് വലിയ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ലോ ആൻഡ് ഓർഡറൊക്കെ അല്പം നന്നായിട്ടുണ്ട്. വഴികൾ, അതുപോലെ ഇലക്ട്രിസിറ്റി, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പുരോഗതിയിലേക്ക് വന്നിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞ് ലാലു പ്രസാദ് യാദവിൻ്റെയും റാബറി ദേവിയുടെ ഒരു കാലഘട്ടത്തെ വാസ്തവത്തിൽ ജംഗൽ രാജ് എന്നാണ് അവിടെ വിശേഷിപ്പിക്കുന്നത്. യാതൊരുവിധമായ നിയമങ്ങളോ ഒന്നുമില്ലാതെ, അതായത് ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയിലുള്ളവരെ അഴിച്ചുവിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. നാല് മണി കഴിഞ്ഞാൽ സ്ത്രീകൾക്കോ അതുപോലെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർക്കോ സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. നാല് മണി കഴിഞ്ഞ് ആളുകളെ തട്ടിക്കൊണ്ടു പോവുകയും പീഡിപ്പിക്കുകയും അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും അവരുടെ വസ്തുവകകൾ പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ഈ ബീഹാറിലുണ്ടായിരുന്നു. വാസ്തവത്തിൽ ലാലു പ്രസാദ് യാദവിൻ്റെ ഭരണം ഈ ബീഹാറിനെ വലിയ ഒരു പുരാതന കാലത്തേക്ക് തന്നെ കൊണ്ടുപോയി. യാതൊരുവിധമായ സംസ്കാരമില്ലാത്ത, യാതൊരുവിധമായ നിയമങ്ങളുമില്ലാത്ത പോലീസുകാരൊക്കെ അവരുടെ അടിമകളെ പോലെ പെരുമാറി. ലാലു പ്രസാദ് യാദവിൻ്റെയും അവരുടെ പാർട്ടിയുടെയും അടിമ പണിക്കാരായി പോലീസുകാരും I P S ഓഫീസർമാരും I A S ഓഫീസർമാരും മാറിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനെ തീർത്തും ജംഗൽ രാജ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത്രയും ഭയാനകരമായ ഈ ബീഹാറിൻ്റെ അവസ്ഥയിൽ കറണ്ടില്ല, നല്ല റോഡുകളില്ല, അതുപോലെ യാത്രാ സംവിധാനങ്ങളില്ല. ഇങ്ങനെ അത്യന്തം ഭീകരവുമായ യാദവ സമൂഹത്തിൻ്റെ ഒരു വലിയ ഭരണമായിരുന്നു ഈ ബീഹാറിലുണ്ടായിരുന്നത്. എന്നാൽ ഇതിനൊക്കെ അന്ത്യം കുറിച്ചുകൊണ്ട് നിതീഷ് കുമാറിൻ്റെ ഭരണം വന്നതോടുകൂടി ബീഹാർ അല്പം മെച്ചപ്പെട്ടു. പല പോലീസിൻ്റെ പോലീസിന് സ്വതന്ത്രമായി ഓരോ കാര്യങ്ങൾ ചെയ്യുവാനും ഒക്കെ ഉള്ള അനുവാദം കൊടുത്തു. അങ്ങനെ ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷങ്ങൾ കൊണ്ട് ബീഹാർ വലിയ ഒരു പുരോഗതിയിലേക്ക് വന്നു. വിദ്യാഭ്യാസപരമായി ഇപ്പോഴും പിന്നോക്കമാണെങ്കിലും റോഡുകളും പാലങ്ങളും അതുപോലെ കരണ്ട് അതുപോലെ ലോ ആൻഡ് ഓർഡറൊക്കെ വളരെ നന്നായി മുന്നേറിയ ഒരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് പറയുന്നത്. സാക്ഷരതയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാറെങ്കിലും ബീഹാറിൻ്റെ സ്ഥിതി നിതീഷ് കുമാർ വന്നതിന് ശേഷം വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലാലു പ്രസാദ് യാദവിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഭരിച്ചുകൊണ്ടിരുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെ വാസ്തവത്തിൽ ഒരു ജംഗൽ രാജ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് നിയമങ്ങളും ഒന്നുമില്ലാത്ത ഒരു ഇതായിട്ടാണ് ഇതിനെ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വിജയം ആരുടെ ഭാഗത്താണ് എന്ന് പ്രവചിക്കാൻ സാധ്യമല്ലെങ്കിലും നിതീഷ് കുമാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള ഒരു സൂചനയാണ് ആളുകൾ തരുന്നത്. കാരണം ഞങ്ങൾ ഇനി ഒരു ജംഗൽ രാജ് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള ഒരു സമീപനമാണ് ആളുകളുടെ മനസ്സിലേക്കുള്ളത്. ഈ അടുത്ത ദിവസങ്ങളിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് എഴുപത്തിയഞ്ച് ലക്ഷം വനിതകൾക്ക് പതിനായിരം രൂപ വെച്ച് കൊടുക്കുവാൻ ഇടയായിത്തീർന്നു. അത് ഒരു റോജ്ഗാർ എന്ന പേരിലാണ് അത് കൊടുത്തത്. അങ്ങനെ അതുകൊണ്ട് സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസിനോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കൂടുതലും യാദവ് വിഭാഗത്തിൽപ്പെട്ടവരും ആ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. എന്നാൽ മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ട് ഇവിടെ സ്പ്ലിറ്റ് ആവും. കാരണം അസദുദ്ദീൻ ഒവൈസി മുസ്ലിങ്ങളുടെ വോട്ട് പിന്നോട്ട് വലിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് എം എൽ എമാരായി ഉണ്ടായിരുന്ന അസദുദ്ദീൻ ഒവൈസി ഒവൈസിക്ക് ഈ തവണ എത്ര എം എൽ എമാരെ കിട്ടും എന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ലെങ്കിലും നല്ലൊരു ശതമാനം മുസ്ലിങ്ങളുടെ വോട്ടും അദ്ദേഹം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിമിൻ്റെ വോട്ട് ഇവിടെ അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസും ആർ ജെ ഡിയും നന്നായി തന്നെ കഷ്ടപ്പെടേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ബീഹാറിൻ്റെ ഇലക്ഷൻ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ പതിനാലാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ ഒരു അറുപത് ശതമാനവും ആളുകളുടെ പൊതുവെ ഒരു അഭിപ്രായം നിതീഷ് കുമാർ തന്നെ വീണ്ടും, അതായത് എൻ ഡി എ തന്നെ വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ളതാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കുന്നതായിട്ടുള്ള ഒരു കാര്യം. എന്നാൽ ഇവിടെ ഇപ്പോൾ ബി ജെ പി ഒരു മാനിഫെസ്റ്റോ പുറത്തിറക്കിയിരിക്കുകയാണ്. അതിന് സങ്കല്പ പത്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവർ അധികാരത്തിൽ വന്നാൽ ഇനി ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ്. വൻ വികസനമാണ് ബീഹാറിലേക്ക് കൊണ്ടുവരാനായിട്ട് മോദിയുടെ ഗവൺമെൻറ് പദ്ധതിയിടുന്നത്. വാസ്തവത്തിൽ നമ്മളിത് വായിച്ചാൽ ഇത് ഞെട്ടിപ്പോകും. അത്രമാത്രം വികസന പദ്ധതികളാണ് ഇത് കൊണ്ടുവരുന്നത്. ഇത് പൂർണ്ണമായും നടപ്പാക്കിയാൽ ഇന്ത്യയിലെ മികച്ച സംസ്ഥാനങ്ങളിലേക്ക് പിന്നെ ബീഹാർ മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ വാരി കോരി ബീഹാറിന് കൊടുക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇത് ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ടാണോ അതോ എന്നാ ഇത് മുഴു മുഴുവൻ പൂർത്തീകരിക്കപ്പെട്ടാൽ ബീഹാറിൻ്റെ അവസ്ഥ എന്താകും എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഉത്തർപ്രദേശിനെ സംബന്ധിച്ച് പറയുമ്പോൾ ബി ജെ പി പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം പാലിക്കുന്നുണ്ട്, പാലിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു വികസനം, റോഡുകൾ, പാലങ്ങൾ, അതുപോലെ റെയിൽവേ, മറ്റ് എല്ലാ മേഖലകളും വളരെ ശക്തമായിട്ടുള്ള ഒരു വികസനമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എൻ ഡി എ മുമ്പോട്ട് വെക്കുന്നതായിട്ടുള്ള മാനിഫെസ്റ്റോയിൽ പറയുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് പത്ത് ലക്ഷം ജോലിയാണ് യങ്സ്റ്റേഴ്സിന് കൊടുക്കുന്നത്. പത്ത് ലക്ഷം ജോലിയാണ്, പത്ത് ലക്ഷം ജോലി ഓഫർ ചെയ്തിരിക്കുകയാണ്. അത് അതിനുശേഷം അതായത് employment and industry, employment and ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ, തൊഴിലും വ്യവസായവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പത്ത് ലക്ഷം യങ്സ്റ്റേഴ്സിന് ജോലിയാണ്. പത്ത് ലക്ഷം യങ്സ്റ്റേഴ്സിനാണ് ജോലി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പത്ത് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ ഉണ്ട്, പത്ത് ഇൻഡസ്ട്രിയൽ പാർക്കുണ്ട്. അതുമാത്രമല്ല mega skill centres in every district എന്നാണ് എഴുതിയിരിക്കുന്നത്. എല്ലാ ഡിസ്ട്രിക്റ്റിലും മെഗാ സ്കിൽ സെൻറ്റേഴ്സ് ആരംഭിക്കും. അതായത് നൂറ് micro small and medium enterprises പാർക്കുകൾ ആരംഭിക്കും. ഇനി അമ്പതിനായിരം കോട്ടേജ് ഇൻഡസ്ട്രീസ് ആരംഭിക്കും എന്നാണ് അടുത്തത് എഴുതിയിരിക്കുന്നത്. അൻപതിനായിരം കോട്ടേജ് ഇൻഡസ്ട്രീസ് ആണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് എ ഡിഫൻസ് കോറിഡോർ. അപ്പോൾ എംപ്ലോയ്മെൻറ്റ് ആൻഡ് ഇൻഡസ്ട്രിയിൽ പറഞ്ഞിരിക്കുന്നത് പത്ത് ലക്ഷം ജോലി, ആളുകൾക്ക് ജോലി, അതുപോലെ പത്ത് ഇൻഡസ്ട്രിയൽ പാർക്സ്, അതുമാത്രമല്ല mega skill centres in every district, അതായത് hundred micro small and medium enterprises ആണ്, പാർക്കുകളാണ് വരുന്നത്. ഐ അമ്പതിനായിരം കോട്ടേജ് ഇൻഡസ്ട്രീസാണ്, ഒരു ഡിഫൻസ് കോറിഡോറാണ്. ഇതാണ് എംപ്ലോയ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പിന്നീട് ഇൻഫ്രാസ്ട്രക്ചറുമായി പിന്നീട് നമ്മൾ കാണുന്നത് ഇൻഫ്രാസ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ metro train service in four dis cities, seven international airports in the states. അതായത് ഏഴ് ഇൻ്റർനാഷണൽ എയർപോർട്ടുകളാണ് പറഞ്ഞിരിക്കുന്നത്. സെവൻ എക്സ്പ്രസ് ഹൈവേസ്, ഏഴ് എക്സ്പ്രസ് ഹൈവേസിനെ കുറിച്ച് പറയുന്നുണ്ട്. അടുത്തത് വേൾഡ് ക്ലാസ് മെഡിസിറ്റി ഉണ്ട്. അതോടൊപ്പം തന്നെ one medical college in each district എന്നാണ്. ഓരോ ജില്ലകളിലും ഓരോ മെഡിക്കൽ കോളേജ്. ഇപ്പം ഞാൻ ഈ താമസിക്കുന്ന ഈ ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജുണ്ട്. ഏതാണ്ട് നാനൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയാണ് മുടക്കിയാണ് മെഡിക്കൽ കോളേജ് പണിതിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞിരിക്കുന്ന വാഗ്ദാന പ്രകാരം എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇനി അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പ്രധാനമന്ത്രി കിസാൻ സമ്മാന നിധിയിൽ നിന്നും ആറായിരം രൂപ മുതൽ ഒൻപതിനായിരം രൂപ വരെയും ഒരു കർഷകന് ഒരു വർഷം ലഭിക്കും. ആറായിരം രൂപ മുതൽ ഒൻപതിനായിരം രൂപ വരെ കർഷകർക്ക് ലഭിക്കും. പിന്നീട് ഈ മത്സ്യ കച്ചവടക്കാർ, മത്സ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഒൻപതിനായിരം രൂപ വരെ അവർക്ക് വർഷത്തിൽ ലഭിക്കും. ഇനി minimum support price for all crops, അതായത് എല്ലാ കൃഷി ഉൽപ്പന്നങ്ങൾക്കും കൃത്യമായ ഒരു പ്രൈസ് നിശ്ചയിക്കുമെന്നുള്ളതാണ്. ഇനി വുമൺ വെൽഫെയർ, അടുത്തത് പറഞ്ഞിരിക്കുന്നത് വനിതാ ക്ഷേമമാണ്. അതായത് വുമൺ വെൽഫെയർ, അതായത് ടെൻ മില്യൺ ലക്ഷാധിപതി ദീദി എന്നുള്ളതാണ് അർത്ഥം. അടുത്തത് രണ്ട് ലക്ഷം രൂപ വരെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ലഭിക്കും സ്ത്രീകൾക്ക്. അതുമാത്രമല്ല മിഷൻ ക്രോർപതി എന്നുള്ള ഒരു പ്രൊജക്റ്റും കൂടെ ഉണ്ട്. ഇനി അടുത്തത് പുവർ ആൻഡ് ബാക്ക്വേർഡ് ക്ലാസ്സസിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് രണ്ടായിരം രൂപ വെച്ച് എസ് സി എസ് ടി സ്റ്റുഡൻസിന് ഹയർ എഡ്യൂക്കേഷൻ ലഭിക്കും. എസ് സി എസ് ടി സ്റ്റുഡൻസിന് രണ്ടായിരം രൂപ വെച്ച് ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ലഭിക്കും. അടുത്തത് ഫ്രീ റേഷൻ, അതായത് ബാക്ക്വേർഡ് ക്ലാസ്സസിൽപ്പെട്ട ആളുകൾക്ക് ഫ്രീ ആയിട്ടുള്ള റേഷൻ. അത് അതിനോടൊപ്പം തന്നെ ഫ്രീ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആയിട്ട് ലഭിക്കും. അടുത്തത് അഞ്ച് മില്യൺ, അതായത് അൻപത് ലക്ഷം വീടുകൾ ആണ് വാഗ്ദാനം ചെയ്തത്. അമ്പത് ലക്ഷം വീടുകളാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇനി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് residential school for S C S T students in every division, ഓരോ ഡിവിഷനുകളിലും എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് വേണ്ടി പിന്നെ റെസിഡൻഷ്യൽ സ്കൂളുകൾ ആരംഭിക്കും. അടുത്തത് രണ്ടായിരം, അതായത് two thousand per month for S C S T students in higher education institution. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് രണ്ടായിരം രൂപ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി ലഭിക്കും. അതുമാത്രമല്ല, പത്ത് ലക്ഷം രൂപ യുടെ ഒരു സഹായം ഇ ബി സി കാറ്റഗറിയിലുള്ളവർക്ക് ലഭിക്കും. Free quality education from K G to P G poor students. പാവപ്പെട്ട കുട്ടികൾക്ക്, അതായത് ലോവർ ക്ലാസ് മുതൽ പി ജി വരെ ഫ്രീ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ. അതോടൊപ്പം തന്നെ mid day meals in school, ഉച്ചഭക്ഷണം കൊടുക്കും. അപ്പോൾ വലിയ വാഗ്ദാനങ്ങളാണ് ബി ജെ പി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വലിയ വാഗ്ദാനങ്ങൾ വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കൊടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും വലിയൊരു വാഗ്ദാനം ഇവർക്ക് ലഭിക്കുമ്പോൾ, ഇത് ഉത്തർപ്രദേശിൽ താമസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കറിയാം, ഇവിടെ ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ വാഗ്ദാനങ്ങളും തന്നെ പാലിക്കാൻ ബി ജെ പി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയെന്ന് വരികിൽ ബീഹാറിൻ്റെ പ്രതിച്ഛായ തന്നെ മാറ്റുവാനുള്ള വലിയൊരു പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മനസ്സിലിരിക്കുമ്പോൾ ഇവർ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ് ആറാം തീയതി, അതോടൊപ്പം തന്നെ പതിനൊന്നാം തീയതി. അത്രയും വലിയ വാഗ്ദാനങ്ങൾ ചെയ്യുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായും ബി ജെ പി ഇത്തവണ അധികാരത്തിൽ വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നുള്ളതാണ് ബീഹാറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യം. എന്നാൽ കോൺഗ്രസിനോ ആർ ജെ ഡിക്കോ ഇത് ഇതുപോലെയുള്ള ഒരു വാഗ്ദാനങ്ങൾ കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും ഖേദകരമാണ്. അതോടൊപ്പം തന്നെ ലാലു പ്രസാദ് യാദവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്തു കൂട്ടിയ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പാർട്ടി പ്രവർത്തകരും ചെയ്തു കൂട്ടിയ പാപം, പാപത്തിൻ്റെ കറ ഇതുവരെയും ബീഹാറിൽ മാഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും, അതായത് നിതീഷ് കുമാർ നേതൃത്വം നൽകുന്ന എൻ ഡി എ ഘടകകക്ഷിക്ക് വലിയ പ്രാധാന്യമുണ്ട്. പതിനാലാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ ബി ജെ പി തന്നെ അധികാരത്തിൽ വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതായത് എൻ ഡി എയുടെ നേതൃത്വത്തിൽ ബി ജെ പി സപ്പോർട്ടോടുകൂടെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.